പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. GK properties palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ബസ് പോകുന്നത് കണ്ടല്ലോ, ഈ ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ ദൂരം ദാ കാണുന്നതിന് ഒരു 60 സെൻറ്റ് പറമ്പാണ് കേട്ടോ. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഈ പോകുന്ന റോഡ് നമുക്ക് 10 അടി 12 അടിയോളം വീതിയുണ്ട്. ഈ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്ക് വരുന്നത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് TRISSUR ജില്ലയാണ്. തിരുവില്ലാമല കിണത്തിങ്കര എന്ന ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് മൊത്തമായിട്ട് 60 സെൻറ്റ് വേണ്ടവർക്ക് ഒന്നിച്ചു കൊടുക്കും. ഇനി അതല്ലെങ്കിൽ നമുക്ക് പ്ലോട്ടായിട്ട്, അതായത് 7 സെൻറ്റ്, 8 സെൻറ്റ്, 10 സെൻറ്റ് അങ്ങനെ വേണ്ടവർക്ക് പ്ലോട്ടായിട്ടും മുറിച്ചു കൊടുക്കാൻ ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. ആ കാണുന്നതാണ് റോഡ്. ഇതിൻ്റെ പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ടാർ റോഡിൻ്റെ സൈഡ് ഫുൾ വീടുകളാണ്. ഇതിൻ്റെ ആ വീടുകളുടെ പുറകുവശമായിട്ട് വരും സെക്കൻഡ് പ്ലോട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. വെള്ളമൊക്കെ ധാരാളം കിട്ടുന്ന, ഓപ്പൺ വെല്ല് കുഴിച്ചാലും ധാരാളം വെള്ളം കിട്ടുന്ന പ്രദേശമാണ്. പ്രോപ്പർട്ടി വരുന്നത് കിണത്തിങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവില്ലാമലയാണ്. തിരുവില്ലാമല ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക് വരുന്നത്. ഇതാണ് ഇതിലൊരു പെരത്തറ ഇട്ടിട്ടുണ്ട്, വീടിനുള്ള ഒരു തറ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഭാഗം വേണമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത്, മൊത്തമായിട്ടാണ് വില പറഞ്ഞിരിക്കുന്നതെങ്കിൽ നമുക്ക് 56,000 രൂപയ്ക്ക് സെന്റിന് കൊടുക്കാവുന്നതാണ്. ഇനി അതല്ല, നമുക്കിത് പ്ലോട്ടുകളായിട്ടാണ് വേണ്ടതെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് 58,000 രൂപയാണ് സെന്റ് വില. അവിടെ നമുക്ക് 58,000, പിന്നെ ഫ്രണ്ടിലോട്ട് വരുന്തോറും വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ, വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും പുറകിലുള്ള പ്ലോട്ട് 7.5 സെന്റാണ് ഒരെണ്ണം വരുന്നത്. പിന്നെ ഒരെണ്ണം 8.5 സെന്റാണ്, 8.25 സെന്റാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലേക്ക് വരുന്തോറും അപ്പോൾ നമുക്ക് ഇവിടേക്ക് ചെറിയ ചെറിയ വ്യത്യാസം, വിലയിൽ വ്യത്യാസം വരും. അപ്പോൾ നല്ല പറമ്പ് കാറ്റേറിയുള്ള നല്ല സ്ഥലമാണ്. കുന്നുകളോ ചരിവുകളോ ഒന്നുമില്ല, നിരപ്പായ പ്രദേശമാണ്. ബസ് റൂട്ടിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടാണ് വരുന്നത്. ഇതിൻ്റെ സ്കെച്ച് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ 10 സെൻറ്റ്, 7 സെൻറ്റ്, 8 സെൻറ്റ് അങ്ങനെയായിട്ട് സ്കെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്കിപ്പോൾ അതല്ല, ഒരു സൈഡ് ഒന്നിച്ചൊരു പാർട്ടിക്ക് 25 സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇനി അതല്ല, നമുക്ക് മൊത്തത്തിലാണ് വരുന്ന പാർട്ടി ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവർക്ക് മൊത്തമായിട്ടും കൊടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കിത് പ്ലോട്ടായിട്ട് കൊടുക്കാനും അദ്ദേഹം ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9961366601 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വിലയിൽ വലിയ വ്യത്യാസം വരുന്നതല്ല. ഓണർക്ക് കിട്ടേണ്ട വിലയാണ് പറഞ്ഞിരിക്കുന്നത്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഒന്നുകൂടി പറയാം, 9961366601 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.